Rhapsody of Realities, March പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പിതാവിന്റെ ഹിതവും സ്വഭാവവും നമ്മിൽ. അവൻ തന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്യുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. പാപം എന്താണെന്ന് മനസ്സിലാക്കാൻ നാം ആദ്യം ദൈവത്തിന്റെ സ്വഭാവത്തെയും നീതിയെയും അറിയണം. ദൈവം പരിശുദ്ധനാണ്, തികച്ചും നീതിമാനാണ്, അവനിൽ നീതികേടില്ല. ദൈവത്തിന്റെ സ്വഭാവം നീതിയാണ്. ഈ നീതിയുടെ സ്വഭാവം ദൈവത്തെ പരിപൂർണനും വിശ്വസ്തനും അന്യായമില്ലാത്തവനും തെറ്റുപറ്റാത്തവനും നീതിനിഷ്ഠനും നല്ലവനുമായി അതുല്യനാക്കുന്നു. ദൈവം തന്റെ വാക്കുകളിലൂടെയും സ്നേഹപ്രവർത്തികളിലൂടെയും മനുഷ്യന് തന്റെ നീതി വെളിപ്പെടുത്തുകയും വ്യക്തമായി ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ യേശു പഠിപ്പിച്ചതുപോലെ തിരുവെഴുത്തുകളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന അവന്റെ നീതിക്ക് വിരുദ്ധമായ ഏതൊരു പ്രവൃത്തിയോ മനഃപൂർവമായ ചിന്തയോ ആണ് പാപം. നന്മയോ തിന്മയോ ശരിയോ തെറ്റോ ദൈവത്തിന്റെ സ്വഭാവം അനുസരിച്ചാണ് വിലയിരുത്തപ്പെടുന്നത്. ദൈവത്തിന്റെ സ്വഭാവം നോക്കി മാത്രമേ നന്മയോ തിന്മയോ ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് ന്യായവിധി എന്നത് ഒരു സമൂഹത്തിന് വിട്ടുകൊടുക്കാൻ കഴിയാത്തത്. കാരണം സമൂഹത്തിൻ്റെ ന്യായം നിരന്തരം മാറുന്നു. ഉദാഹരണമായി, ചില ജീവിതശൈലികളോ ആചാരങ്ങളോ ശരിയാണെന്ന് സമൂഹം അവകാശപ്പെട്ടേക്കാം. അവരുടെ മനസാക്ഷി അത് തെറ്റാണെന്ന് പറയുമ്പോഴും അവർ ആ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് കാണാം. മനസാക്ഷി മനുഷ്യാത്മാവിൻ്റെ ശബ്ദമാണ്. അവർ അത് അവഗണിക്കുമ്പോൾ അവർ വളരെ കാലം ഭാരമുള്ളതും വൃത്തികെട്ടതുമായ ഒരു മനസാക്ഷിയെ വഹിക്കുന്നു. ദുഃഖകരമെന്ന് പറയട്ടെ, ചിലർ ആ അവസ്ഥയിൽ മരിക്കുന്നു.
ഓരോന്നും നന്മയോ തിന്മയോ ശരിയോ തെറ്റോ എന്ന് വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡം ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഇതിൽ നമ്മെ പ്രാപ്തരാക്കുവാനായി ദൈവം തൻ്റെ സ്വഭാവവും ഹിതവും മനുഷ്യർക്ക് വെളിപ്പെടുത്തുന്നു. ഇപ്രകാരമാണ് നീതി എന്നത് പിതാവിൻ്റെ ഹിതത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും പ്രകടനമാകുന്നത്. ഈ ലളിതവും എന്നാൽ വളരെ ആഴമേറിയതുമായ നിർവചനം നീതിയുടെ മറ്റെല്ലാ നിർവചനങ്ങളെയും ഉൾക്കൊള്ളുന്നു. അതെ, നമ്മുടെ നീതി എന്നത് പിതാവിൻ്റെ ഇച്ഛയുടെയും സ്വഭാവത്തിൻ്റെയും പ്രകടനമായിരിക്കണം. യേശു വന്നതും ഇത് നിർവഹിപ്പാനത്രേ. പിതാവിൻ്റെ ഇഷ്ടവും സ്വഭാവവും കാണിച്ചു തരുവാൻ, അഥവാ വ്യക്തമായി തെളിയിച്ചു തരുവാൻ തന്നെ. എബ്രായർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ യേശുവിനെ പിതാവിൻ്റെ തത്വത്തിൻ്റെ മുദ്ര എന്ന് വിളിക്കുന്നു. പിതാവിൻ്റെ പൂർണ്ണമായ മുദ്രയും സ്വഭാവവും. പിതാവിൻ്റെ ഇഷ്ടത്തിനും സ്വഭാവത്തിനും യേശു പൂർണ്ണമായ ആവിഷ്കാരം നൽകി. അതുപോലെ പിതാവിൻ്റെ ഇഷ്ടത്തിനും സ്വഭാവത്തിനും ആവിഷ്കാരം നൽകുക എന്നതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും ഉദ്ദേശ്യവും. അപ്പോഴാണ് നാം ദൈവത്തിൻ്റെ നീതിയാകുന്നത്. എല്ലായിടങ്ങളിലും എല്ലാ കാര്യങ്ങളിലും സംഭവങ്ങളിലും പിതാവിൻ്റെ ഇഷ്ടവും സ്വഭാവവും പ്രകടമാക്കിക്കൊണ്ട് അതിൻ പ്രകാരമാണ് നിങ്ങൾ ജീവിതം നയിച്ചിരുന്നതെന്ന് സങ്കല്പിക്കുക. എത്ര മഹത്വകരമായ ശുശ്രൂഷ, എത്ര ദൈവിക ജീവിതം! ഇവ നിങ്ങളുടെ ചിന്തകളാക്കുക. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം, ഏറ്റുപറയാം. പ്രിയ പിതാവേ, വചനത്തിലൂടെയും സ്നേഹപ്രവർത്തികളിലൂടെയും അങ്ങയുടെ സ്വഭാവവും ഹിതവും എനിക്ക് വെളിപ്പെടുത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ അങ്ങയുടെ നീതിയുടെ പ്രകടനമാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അങ്ങയുടെ ഹിതത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും പൂർണ്ണ പ്രകടനമാകുന്നു. അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയാൽ എൻ്റെ ചുറ്റും ദൈവമഹത്വവും നീതിയും വെളിപ്പെടുത്തിക്കൊണ്ട് അങ്ങയ്ക്ക് എന്നെക്കുറിച്ചുള്ള ഉദ്ദേശ്യം അങ്ങയോട് ചേർന്ന് ഞാൻ നിറവേറ്റുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. തുടർ പഠനത്തിനായി കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം, യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം.